നിന്റെ ഭാര്യ നീ വേറെ ഒരുത്തനോട് വിടുവാടാ?
അറിയാവോ?
വിടുവോ? നിന്റെ അനുവിനെ നീ ഇപ്പൊ മണിക്കുട്ടൻ കിടന്ന മണിക്കുട്ടനോട് നീ വിടുവോ?
ഞാൻ മനസാക്ഷിയാണെങ്കിൽ, മനസാക്ഷിയുള്ളവരാണെങ്കിൽ ഞാൻ വിടും.
സ്വന്തം
എൻ്റെ അബോധാവസ്ഥയിൽ കിടക്കുന്ന അനുമോള 10 വർഷത്തിന് മുമ്പ് അവന് ഇത്രയും സ്വർണ്ണം, 25 അവൻ്റെ സ്വർണ്ണം ഇട്ട് ഞാൻ നാസ്കോ, കൊട്ടാരക്കര നാസ്കോയിൽ നിന്നാണ് ഞാൻ സ്വർണ്ണം മേടിക്കുന്നത്. മേടിച്ച് കെട്ടിച്ചു കൊടുത്ത് ഇപ്പം എൻ്റെ മോടെ അവസ്ഥ നിങ്ങളിത് കാണണം. ഇവ ഈ പറയുന്ന മൊത്തവും കള്ളത്തരവും മനുഷ്യനെ ഈ പൈസ മേടിച്ച് മൊത്തം ഇവൻ ദുര്യോഗം ചെയ്യുക. എൻ്റെ കുഞ്ഞിന് കാമുകനുണ്ടെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലിട്ട് ഈ അബോധാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞിന് ആനവസ്ഥ സാർ ഒറ്റ ഒരാളുണ്ടായി. സാറിൻ്റെ കരുണ കൊണ്ടാണ് ഞങ്ങൾ ജീവനത്തെ ഇവിടെ നിൽക്കുന്നത്. സാർ അവനെ വരട്ടി. എന്നിട്ട് 3 വട്ടം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറിയതാ. അന്ന് താക്കീത് കൊടുത്തത് ഇനി അമ്മ എന്നെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ്. എന്നിട്ട് അവൻ നിരന്തരം എന്നെ ഉപദ്രവിക്കും, കൊങ്ങായി കുത്തിപ്പിടിക്കുക.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര നെല്ലിക്കുന്നത്താണ്. ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത് ഇവിടെ വെച്ച് പറയാൻ പോകുന്ന സംഭവം നടക്കുന്നത് കൊല്ലം ജില്ലയിലെ തന്നെ ഭരണിക്കാവ് മുതുവിലക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ സംഭവം നടന്നത്. ഈ കഥയിലെ നായകൻ്റെ പേര് ജയപ്രകാശ് എന്നാണ്. മറ്റൊരു പയ്യൻ്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ആളുടെ കോണ്ടാക്ട് കിട്ടുകയും ഞാൻ ആളറിയാതെ അവിടെ വന്ന് ചേരുകയാണ് ചെയ്തത്. ചെന്ന് കയറിയപ്പോഴാണ് അനു എന്ന് പറയുന്ന ആ കുട്ടിയുടെ അവസ്ഥ. ഇത് അദ്ദേഹത്തിൻ്റെ വൈഫാണ്. അവസ്ഥ കണ്ടാൽ ആരായാലും കരഞ്ഞു പോകും. എന്നാലും ഒരു ഭാര്യയെ ഇത്ര മനോഹരമായിട്ട് നോക്കുന്ന, പൊന്നുപോലെ കാത്തു സംരക്ഷിക്കുന്ന ഒരു ഭർത്താവ്, അദ്ദേഹത്തിൻ്റെ വിഷമം. അദ്ദേഹം ബൈക്ക് ആക്സിഡൻറ്റിൽ അദ്ദേഹത്തിൻ്റെ തോളല് പൊട്ടി. അദ്ദേഹം ആ സാഹചര്യത്തിലും ഭാര്യയെ ഇത്രമാത്രം സ്നേഹിക്കുന്ന കാഴ്ചയാണ് നമുക്കന്ന് കാണാൻ കഴിഞ്ഞത്. ഈ അനുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അമ്മയുടെ കാര്യം ചോദിച്ചപ്പോൾ അമ്മയൊക്കെ വളരെ നല്ല രീതിയിലായിരുന്നു ജയപ്രകാശ് എന്ന മരുമകനെ കുറിച്ച് സംസാരിച്ചത്. നമ്മൾ വീഡിയോ എടുത്തു, ആ ഹോസ്പിറ്റലിനെതിരെ നല്ല രീതിയിൽ സംസാരിച്ചു. സഹായിക്കുന്നവരാണ് ഈ യൂട്യൂബ് വീഡിയോയും എന്താ പറയുക ഫേസ്ബുക്ക് വീഡിയോയും പ്രൊമോട്ട് ചെയ്യണമെന്ന് ഞാൻ വീഡിയോയിൽ പറയുകയും ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് എന്നെ ഈ അനുവിൻ്റെ സഹോദരി എന്നെ കോൺടാക്ട് ചെയ്യും, അവിടെ നടക്കുന്ന യഥാർത്ഥത്തിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയുകയും ചെയ്തത്. ഈ അമ്മ, ഈ അനു ഇവിടെ ഈ കഴിഞ്ഞ 10 മാസമായിട്ട് അവിടെ ഒരു നരകയാതനയായിരുന്നു അവിടെ അനുഭവിച്ചുകൊണ്ടിരുന്നുള്ള സത്യം മനസ്സിലാക്കിയപ്പോൾ എനിക്ക് അയാളെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഇവർ തുറന്ന് സംസാരിക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. ഇവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ന് പോലീസിൽ പരാതി കൊടുത്തു, അവിടുന്ന് രക്ഷപ്പെട്ട് കണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഇത്ര നാളും സോഷ്യൽ മീഡിയയിൽ 10,75,000 ഫോളോവേഴ്സ് ഉണ്ട്. സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ട് വഴി ആണ്ടെ ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് 10,000, 1000, 100 എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. 10,000 20,000 ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെത്താനെ തിന്നും, അടിച്ചു പൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും. ഈ പെൺകുട്ടിയുടെ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കത്തില്ല. ആ പൈസയൊക്കെ എങ്ങനെയാണ് ഇവർ കണ്ടെത്തിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിക്കുന്നത്. എങ്ങനെയാ അമ്മേ?
ഇവൻ പത്മാവതി കിടന്നപ്പോഴാണെങ്കിൽ അവൻ്റെ ആളുകൾ അവൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു. ഞങ്ങൾ 2.5 ലക്ഷം രൂപ പത്മാവതി ഞാനും എൻ്റെ മോക്കും എവനും വേണ്ടി ഞങ്ങൾ അടച്ച്. എൻ്റെ ഞാനൊരു വീട്ടിൽ നിന്ന് അവിടെ ചെന്ന് 50,000 അവിടുത്തെ അണ്ണ അയച്ചു തന്നു. അങ്ങനെ പലരും എൻ്റെ നാട്ടുകാരെ നല്ലവരും എൻ്റെ സഹോദരങ്ങളും എൻ്റെ മൂത്ത മോടെ ഒരു 4 പവൻ്റെ സ്വർണം ഞാൻ മേടിച്ച് പണയം വെച്ച് പിന്നെ അവിടെ SBI ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിൻ്റെ റെപ്സീറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം.
ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനി ഒരിക്കലും
ഇവൻ ഭയങ്കര അഭിനയിച്ച് എൻ്റെ കുഞ്ഞിനെ അഭിനയിച്ച് അഭിനയിച്ച് അവൻ പൈസ ഉണ്ടാക്കുമായിരുന്നു. അവൻ്റെ നേട്ടം ഇവളെ എത്രമാത്രം വെച്ച് പൈസ ഉണ്ടാക്കാമോ ലോകരുടെ മുമ്പിൽ അവൻ നല്ല സ്നേഹമുള്ള ഭർത്താവായിട്ട് അഭിനയിക്കുമായിരുന്നു ഇവൻ.
ദാണ്ട് ഈ അക്കൗണ്ടിലൊന്നും ആരും പൈസ ഇടരുത്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഞാൻ ആദ്യമേ പറയാം, ഹലോ ഫ്രണ്ട്സേ, ഗുഡ് മോർണിംഗ്. അനുമോൾ ഇവിടെ ഉണ്ട്, അഭിനവ് മോഹൻ ഇപ്പം വരും. അഭിനവ് മോഹൻ സ്കൂളിൽ പോകാൻ സമയമായി. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അക്കൗണ്ടിലേക്ക് പൈസ ഇടുക. ആ പരിപാടി ഇനി മുതൽ ചെയ്യരുത്. ചേട്ടൻ അത് ചെയ്യരുത്, തെറ്റാണ്. ചേട്ടൻ ഇത്രയും നാളെ ചെയ്ത പൈസയുടെ കണക്കാണ്. അത് ഈ സ്റ്റേറ്റ്മെൻറ്റാണ്, അനുവിൻ്റെ പേരിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. 1000, 10,000, 2000, 3000 വെച്ച് വന്നേക്കുന്ന പൈസയാണ് ഇതൊക്കെ. ഈ പൈസയൊക്കെ തിരിച്ചു കൊടുത്ത് അനുവിൻ്റെ മുന്നോട്ടുള്ള ചികിത്സയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമേ ചേട്ടനോട് പറയാനുള്ളൂ. ഇനി മുതൽ ഇമ്മാതിരി പരിപാടി കാണിച്ച് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കരുത്.
ഞാൻ എൻ്റെ മോളെ ഇതുപോലെ അവരുടെ വീട്ടിൽ നിന്ന് രക്ഷിച്ച് കൊണ്ടുവന്ന് നിങ്ങൾ ഇന്നാൾ വന്നപ്പോൾ എനിക്ക് ഈ കാര്യങ്ങളെല്ലാം എൻ്റെ അവസ്ഥകൾ പറയാൻ എവനെയും കൊണ്ടുള്ള ശല്യം സഹിക്കാൻ വയ്യാന്ന് പറയാൻ പേടിയുണ്ട്. അവൻ ഞങ്ങളെ കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ ഈ 10 മാസം കൊണ്ട് അനുഭവിക്കുക. ഈ കുഞ്ഞിനെ കൊല്ലാൻ ഒരുങ്ങി അവൻ കൊങ്ങായിക്ക് പിടിച്ച് കട്ടിലേ കൊണ്ടിട്ടിട്ട് നാക്കും കടിച്ചു പിടിച്ച് റൂമും പൂട്ടി ഞങ്ങൾ കിടന്ന് നിലവിളിച്ച് നാട്ടുകാരെ അവിടുത്തെ നല്ലവർ വന്ന് പറഞ്ഞ് നിങ്ങൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കും ജീവൻ വേണമെങ്കിൽ കൊണ്ടുപോകുക, ഇവൻ മഹാ ക്രിമിനൽ മൈൻഡുള്ളവനാ, ഇവൻ നിങ്ങളെ കൊല്ലും, എന്തിനും ചെയ്യാൻ ഇവൻ മടിക്കാത്തവനാ, അതുകൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പോയി ഉള്ള സൗകര്യത്തിൽ നിങ്ങൾ ജീവിക്കും. ഞങ്ങൾ വരാൻ ഇവിടെ വഴി സൗകര്യമില്ല, അകത്തൊരു ബാത്റൂം ഇല്ല, പൈലരുവിന് ആ വീട്. അതുകൊണ്ടാണ് അവൻ്റെ ത്യാഗങ്ങൾ മൊത്തവും സഹിച്ച് ഞങ്ങളവിടെ നിന്ന്. ഞങ്ങൾക്ക് ഇവൻ ആഹാരം എടുക്കുമ്പോൾ ഞങ്ങളെ ഓരോ ആക്ഷേപങ്ങൾ 3 വട്ടം എൻ്റെ കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ച് ഈ കുഞ്ഞിന് എണ്ണ മേടിക്കത്തില്ല, ഇതിന് ആഹാരത്തിന് നമ്മൾ 10 വട്ടം പറയുമ്പോഴേ അതിൻ്റെ പകുതി മേടിച്ചുകൊണ്ട് തരുന്നത്. ഞങ്ങൾ ഈ ത്യാഗങ്ങളെല്ലാം അനുഭവിച്ച് അവിടെ നിന്ന് ഞങ്ങളുടെ വീട്ടിലെ അവസ്ഥ കൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന്. എന്നിട്ട് ഈ കുഞ്ഞിൻ്റെ പേര് ഇഷ്ടം പോലെ പൈസ വന്നത് മൊത്തം അവൻ ദുര്യോഗം ചെയ്യുക. അതിന് എണ്ണയില്ല, സോപ്പില്ല, അതിന് ആഹാരം മേടിക്കത്തില്ല. അവൻ ടൂറ് മെനഞ്ഞാന്ന് ടൂറ് പോയി. ടൂറ് പോയിട്ടെന്ന് ഞാൻ പറഞ്ഞു വില്ലൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് മെഡിസിറ്റിയിലെ സാറ് പറഞ്ഞ്. ഞാൻ പറഞ്ഞു കുഞ്ഞിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എൻ്റെ പൈസ ഇല്ല. അന്നേരം ഞാൻ ചോദിച്ചു നിനക്ക് ടൂറ് പോകാൻ പൈസ ഉണ്ടോ? അന്നേരം എന്നെ തെറി വിളിച്ചുകൊണ്ട് കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ചവൻ ഞാൻ മേടിച്ചു കൊടുത്ത ഊണുമേശ അടിച്ചു പൊട്ടിച്ച് അതിൻ്റെ ചില്ലും കൊണ്ട് എന്നെ എൻ്റെ ഈ കുഞ്ഞിനെ കുത്തി കീറാൻ വന്ന്. ഞങ്ങളങ്ങനെ ജീവൻ കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആ നാട്ടുകാരും ഞങ്ങൾക്ക് സഹായം ചെയ്ത പൈസ എല്ലാം ഇവൻ 10-25 ലക്ഷത്തോളം പൈസ ഇവന് കിട്ടി. എൻ്റെ കുഞ്ഞിൻ്റെ നഷ്ടപരിഹാരം മേടിച്ച് ഇതെല്ലാം ഇവൻ ദുര്യോഗം ചെയ്ത്. ഒരു വട്ടം പോകുമ്പോൾ 5000 രൂപയാവും ഇവൻ. എന്നിട്ട് വീഡിയോ ഇടുന്നത് അനുമോക്ക് 10,000 ആവും, 20,000 ആവും, 30,000 ആവും. കോയമ്പത്തൂർ പോകുന്ന 10 വട്ടം പോയി 10 വട്ടം ഇവൻ ഒറ്റയ്ക്ക് കാറ് വിളിച്ചാൽ പോകുന്നത്. അന്നേരം വില്ലൂർ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു നിൻ്റെ മോളെ കൊണ്ട് എൻ്റെ പൈസ ഇല്ലടി എന്ന് പച്ച തെറിയാ വിളിക്കുന്നത്. ആ പരിസരവാസികൾക്കും ആ നാട്ടുകാർക്കും അറിയാം അവിടെ അന്വേഷിച്ച.
അതൊന്നുമല്ലല്ലോ അമ്മ, വീഡിയോയുടെ കാണുന്നത്?
അതല്ല, ഇവൻ പൈസയ്ക്ക് വേണ്ടി അനുമോളെ അനുമോളെ എന്ന് വിളിക്കും. എന്നിട്ട് അവൻ ടൂറ് പോകും, 5ഉം 6ഉം ദിവസം പോയി ടൂറ്. ഈ കുഞ്ഞ് എന്തോ കഴിച്ച്, അല്ലെങ്കിൽ ഈ കുഞ്ഞിന് എങ്ങനെ ഉണ്ടെന്ന് പോലും അവൻ വിളിച്ച് ചോദിക്കത്തില്ല. ഇവൻ പൈസയ്ക്ക് വേണ്ടി അനുമോളെ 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 വീട് ഇടാൻ നേരം മാത്രം അനുമോളെ, അത് കഴിഞ്ഞാൽ ഈ കുഞ്ഞ് കിടക്കുന്ന റൂമിലോട്ട് അവൻ തിരിഞ്ഞു നോക്കത്തില്ല. അതെല്ലാം ഞങ്ങൾ സഹിച്ച്, ഞങ്ങൾ ഈ കുഞ്ഞിന് വേണ്ടിയാണ് സഹിച്ചത്. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എൻ്റെ കുഞ്ഞിനെ അവൻ കൊല്ലും, അവന് വേണ്ടാന്ന് പറഞ്ഞ് ശാസ്താംകോട്ട SI സാറിൻ്റെ മുമ്പിൽ നിന്ന് പറഞ്ഞ്, സാറേ ഞാൻ ബന്ധം ഒഴിയോ, എനിക്ക് വേണ്ട, കൊണ്ടുപോയിക്കോട്ടെന്ന് പറഞ്ഞ്. എനിക്ക് ഈ കുഞ്ഞിനെ കൊല്ലാൻ കൊടുക്കാൻ പറ്റത്തില്ല, ഞാൻ ഒരമ്മയാണ്. ഈ 10 മാസം കൊണ്ട് ഞാൻ നോക്കി ഇത്രയാക്കി. ഈ നാട്ടുകാർ കൊടുത്ത പൈസ അവൻ മൊത്തം ദുര്യോഗം ചെയ്യുമോ. ഇവൻ ഡ്രസ്സ് എടുത്തു, അതും എടുത്ത് ഇതെടുത്ത് ടൂറ് പോവുക, കാറ് വിളിച്ച് കോയമ്പത്തൂർ 12,000 രൂപയ്ക്ക് അവൻ കോയമ്പത്തൂർ ചെന്ന് ഓരോ ദിവസവും AC room എടുക്കുന്നത്. ഞങ്ങളുടെ ജീവ അപകടത്തിൽ എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഞാൻ അവിടെ കിടന്ന് എൻ്റെ ജീവൻ പോവാ. അത് പേടിച്ചാൽ ഞങ്ങൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടെ. ഇവ ഈ വീഡിയോ കാണിപ്പിക്കുന്ന മൊത്തം കള്ളത്തരവും വഞ്ചനയാണ്.
അനുവിന്റെ പേരിലല്ലേ അക്കൗണ്ടില്ലേ
ആ ATM card അവനങ്ങ് മേടിച്ച്, അവൻ ഭർത്താവല്ലയോ, അവൻ മെഡിസിറ്റിയിൽ നിന്ന് വന്നപ്പോഴേ അവൻ ആ ATM card മേടിച്ച് എല്ലാം അവൻ്റെ കയ്യിലെ പാസ്ബുക്കും ATM കാർഡും ഗൂഗിൾ പേ ഉള്ള സിമ്മും മൊത്തം അവൻ്റെ കയ്യിൽ. ഇന്നും ആ സിമ്മ് ഞങ്ങൾക്ക് തന്നിട്ടില്ല, അവൻ വേറെ സിമ്മാണ് തന്നേക്കുന്നത്. വയലരിവ്, അവിടെ റോഡില്ല, കയറി വരാനുള്ള സൗകര്യമില്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഞാൻ അവൻ 3 വട്ടം എൻ്റെ കൊങ്ങായിക്ക് പിടിച്ച് ചെവുക്കുറ്റിക്ക് അടിച്ചിട്ടിരുന്ന ഡ്രസ്സ് വലിച്ചേറി. എൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കിയിട്ട് ഇതെല്ലാം ചെയ്ത് നാട്ടുകാരുടെ മുമ്പിൽ വീഡിയോ ഇടും. എനിക്ക് വീഡിയോ എടുക്കാനോ ഫേസ്ബുക്കിൽ കൊടുക്കാനോ ഒന്നും അറിയത്തില്ല. അവൻ്റെ കൂടെ ഒരു സ്ത്രീ വന്ന് കരിക്കോടുള്ള അവളും ഇതുപോലെ എൻ്റെ ചെവുക്കുറ്റിക്ക് അടിക്കണം, അവളുടെ പന്ന സ്ത്രീ അവളാന്നോ അമ്മ എന്ന് പറഞ്ഞ് ഇവനും അവളും കൂടി ഇട്ട് എൻ്റെ കുഞ്ഞിന് കാമുകനുണ്ടെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലിട്ട് ഈ അബോധാവസ്ഥയിൽ കിടക്കുന്ന കുഞ്ഞിന്. അത് കഴിഞ്ഞ് ഞങ്ങളെ ശാരീരികമായിട്ട് മാനസികമായിട്ട് അവൻ 10 മാസം കൊണ്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ സഹിച്ച് ഈ വീട്ടിൻ്റെ സാഹചര്യം ഓർത്താൽ എനിക്ക് വഴിയില്ല, കയറി വരാൻ ഒക്കത്തില്ല. അനുമോൾ ഇവിടുന്ന് ഇറങ്ങി ഓടും. അതുപോലെ ബാത്റൂം വെളിയിലാണ്, പണ്ടത്തെ വീടാണ്. അങ്ങനെ ആ ഒരു സാഹചര്യത്തിലൊക്കെ ഇവളെ കൊണ്ടുവന്ന് ഇവിടെ നിൽക്കാൻ ഒക്കാത്തോണ്ട് ഞങ്ങൾ സഹിച്ച്, അത്രമാത്രം ഞങ്ങൾ സഹിച്ച്. ഷാനവാസ് സാറ് അവിടെ വീട്ടിൽ വന്ന് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ, അമ്മ ഈ കുഞ്ഞിനെയും കൊണ്ട് പോയവ ഒന്നീ ഈ കുഞ്ഞിനെ കൊല്ലും, അല്ലെങ്കിൽ അമ്മയെ കൊല്ലും. അവൻ അങ്ങനെ തന്നെ എപ്പോഴും പറയുന്നത് ഈ 10 മാസം കൊണ്ട്. ഇനി എനിക്ക് അവളെ വേണ്ടാന്നാ സാറിൻ്റെ SI സാറിൻ്റെ മുമ്പിൽ വെച്ച് പറഞ്ഞ്, ഞാൻ ബന്ധം ഒഴിയോ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. സാറ് പറഞ്ഞു അതൊക്കെ നീ കോടതി പറഞ്ഞാൽ മതി, ഇവിടെ ബന്ധം ഒഴിയാനെന്നുള്ള അതിനുള്ള അധികാരം ഞങ്ങൾക്കില്ലെന്ന് പറഞ്ഞ്. ഷാനവാസ് സാർ ഒറ്റ ഒരാളുണ്ടായി, സാറിൻ്റെ കരുണ കൊണ്ടാണ് ഞങ്ങൾ ജീവനത്തെ ഇവിടെ നിൽക്കുന്നത്. സാർ അവനെ വിരട്ടി. എന്നിട്ട് 3 വട്ടം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറിയതാണ്. അന്ന് താക്കീത് കൊടുത്തത് ഇനി അമ്മ നീ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞ്. എന്നിട്ട് അവൻ നിരന്തരം എന്നെ ഉപദ്രവിക്കും, കൊങ്ങായിക്ക് കുത്തിപ്പിടിക്കുക. ഞങ്ങൾക്ക് അവിഹിത ബന്ധമുണ്ട്, പിന്നെ എൻ്റെ മോക്ക് കാമുകനുണ്ട്. അതാ ഇതാ ആ കുഞ്ഞിന് എവ ഒറ്റ ഒരുത്തൻ മദ്യപിച്ചിട്ട് അവൻ കൊണ്ട് ഈ അവസ്ഥയിലാക്കിയിട്ട് ഈ കുഞ്ഞിനെ ഇപ്പം അവന് വേണ്ട.
ഈ തളർന്നു കിടക്കുന്ന കുട്ടിക്കോ? അല്ല, ആ ലിങ്ക് ഉണ്ടല്ലോ നമ്മുടെ, അത് കൊടുക്കാം.
ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
സ്ക്രീൻഷോട്ട് അത് മതി, അത് മതി.
എന്നിട്ട് 2 മണിക്കൂർ കഴിയുമ്പോൾ ഇത് അവൻ ഡിലീറ്റ് ചെയ്ത് കളയുക, നാട്ടുകാർ കണ്ടെന്നറിയുമ്പോൾ. ഇനി എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ കൊടുക്കാൻ എനിക്ക് ആളല്ല, ഞാൻ ഇത്രയും വളർത്തിയിട്ട്. പിന്നെ മേശ തല്ലി പൊടിച്ചിട്ട് അതിൻ്റെ ഒരു ചില്ല് ഞാൻ കൊണ്ട് കൊടുത്ത മേശ തല്ലി പൊടിച്ചിട്ട് അതിൻ്റെ ചില്ലും കൊണ്ട് എന്നെ എൻ്റെ കുഞ്ഞിനെയും കുത്തി കീറാൻ വന്നേ. കുഞ്ഞിനെ പിടിച്ച് കട്ടിലിലോട്ട് അങ്ങ് തള്ളി ഇടുക, കഴുത്തിന് പിടിച്ച്. ഈ അബോധാവസ്ഥ ഇരിക്കുന്ന കുഞ്ഞിനെ അന്നേരം അവൻ്റെ അമ്മ പറയാ തമാശ കാണിക്കുന്നതാണ് അവൻ. പിന്നെ അതുപോലെ എൻ്റെ മോള് കൊട്ടാരക്കര ഇൻഡെക്സിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് 6 ലക്ഷം 4,10,000 രൂപ അവിടെ ചെക്കായിട്ട് കൊണ്ട് തന്ന് 2 ലക്ഷം ഇൻഡെക്സിൽ തന്ന് സാർമാരവിടെ ബില്ലടയ്ക്കാൻ വേണ്ടി പൈസയായിട്ട് ചെക്കായിട്ട് എൻ്റെ എഴുത്തുന്നത് അത് അവൻ്റെ കയ്യിലാണ് ഞങ്ങൾ കൊടുത്തത്. എന്നിട്ട് അതിൽ നിന്ന് ഒരു 5 പൈസ ഈ കുഞ്ഞിന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി അവൻ ചെയ്തിട്ടില്ല. അതുപോലെ മെഡിസിറ്റി പോയി 5000 രൂപയാവുമെന്ന് അവൻ ഫേസ്ബുക്കിലിട്ട് 25,000 രൂപയായിരുന്നു അനുമോക്ക്. മദ്യപിച്ച് വണ്ടി അവൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് പോയി. അങ്ങനെ കുഞ്ഞ് അവന്മാർ പത്മാവതി ഇട്ടുകൊണ്ട് ഇരുന്ന് എന്നിട്ടും അവിടുന്ന് കൊണ്ടുപോകരുതെന്നാണ് പറഞ്ഞേ. മരിച്ച പോലെ കിടന്നതാ. അന്നേരം അവൻ പറഞ്ഞു കൊണ്ടുപോരു സോഡിയം കുറഞ്ഞതാന്ന് പറഞ്ഞു. എൻ്റെ മൂത്ത മോള് വന്ന് അന്ന് രാത്രി കൊണ്ടുപോകണ്ട എൻ്റെ കുഞ്ഞിപ്പോഴും ഇങ്ങനെ ജീവനത്തെ ഇരിക്കുന്നത്. അവന്മാർ എന്നിട്ട് ഈ മെഡിസിറ്റി വേമന എൻ്റെ ആളുകൾ വന്ന് ഞങ്ങൾക്ക് 1 രൂപ ഒരു ചായ പോലും മേടിച്ച് തന്നിട്ടില്ല. കാണാൻ പോലും അവൻ ഫോൺ വിളിച്ച് ചോദിക്കത്തില്ല അനുമോക്ക് എങ്ങനെ ഉണ്ടെന്ന് അവൻ ചോദിച്ചിട്ടില്ല. അവൻ വീഡിയോയ്ക്കകത്തിരുന്ന് അനുമോൾ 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 ഈ പൈസയ്ക്ക് വേണ്ടി അത് ആ 5-10 മിനിറ്റ് അനുമോളാ. പിന്നെ അവൻ ഈ കുഞ്ഞിനെ അവൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നെ പിറ്റേന്ന് വീഡിയോ എടുക്കുമ്പോൾ അനുമോൾ എൻ്റെ അനുമോൾ എൻ്റെ അനുമോൾ.
അക്കൗണ്ടിൽ പൈസ.
ഇപ്പം അവനെ വേണ്ട, അവൻ്റെ അനുമോളെ വേണ്ട അവന്. ഈ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.